Thrissur Pooram കലക്കിയെന്ന് പറഞ്ഞ് ഭരണപക്ഷ എം എൽ എ ആയ പി വി അൻവർ തുടക്കമിട്ടു. RSS നേതാവുമായി കൂടിക്കാഴ്ച നടത്തിയെന്നാരോപിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അത് ഏറ്റെടുത്തു. അതോടെ ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar പെട്ടു. പക്ഷേ സത്യത്തിൽ പെട്ടത് അജിത് കുമാറാണോ? അല്ല, മറിച്ച് ഇവിടെ കുഴിയിലായത് സി പി എമ്മും മുഖ്യമന്ത്രിയുമാണ്. A D G P R S S ദേശീയ ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബള്ളയുമായി കൂടിക്കാഴ്ച നടത്തിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിരണ്ടിന്. എന്നാണെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ, അതായത് ഒരു വർഷവും മൂന്ന് മാസവും മുമ്പ്. എവിടെ വെച്ച്? തൃശ്ശൂരിലെ സ്വകാര്യ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ. എങ്ങനെ പോയി? RSS നേതാവായ സുഹൃത്തിന്റെ കാറിൽ അങ്ങോട്ട് പോയി കണ്ടു. അതെന്താ എ ഡി ജി പിക്ക് ഔദ്യോഗിക വാഹനമില്ലേ? ഉണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് അത് ഉപയോഗിക്കാതിരുന്നത്? അതിപ്പോൾ സ്വകാര്യ ആവശ്യത്തിന് ഔദ്യോഗിക വാഹനം ഉപയോഗിച്ചാൽ അത് അധികാര ദുർവിനിയോഗമാവില്ലേ? അറിഞ്ഞാൽ നാട്ടിലെ മാധ്യമങ്ങൾ വെറുതെ ഇടുമോ? അല്ല പിന്നെ, അവന്മാർ വെച്ചേക്കില്ല. സ്വകാര്യ സന്ദർശനമായിരുന്നുവെന്ന് എ ഡി ജി പി അറിയിച്ചിട്ടുണ്ട്. ആരെ? പോലീസിനെ ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ. അപ്പോൾ ശരി, അതിൽ വലിയ തെറ്റില്ല. നല്ലവനായ ഉദ്യോഗസ്ഥൻ മാന്യമായി തന്നെ നിയമം പാലിച്ചിട്ടുണ്ട്. പിന്നെ എന്താ അത്ര വലിയ പ്രശ്നം? പ്രശ്നമുണ്ട്. ദാ ഇതാണ് പ്രശ്നം. ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്ക് എന്താണ് RSS നേതാവിനെ അങ്ങോട്ട് പോയി കാണേണ്ട ആവശ്യം? പോലീസുകാരും പ്രത്യേകിച്ച് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർക്ക് പെരുമാറ്റച്ചട്ടമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലെ ഓൾ ഇന്ത്യ സർവീസസ് കോണ്ടക്ട് റൂളാണത്. ഇതിൽ കൃത്യമായി പറയുന്നുണ്ട് ഒരു ഉദ്യോഗസ്ഥൻ എങ്ങനെ ആയിരിക്കണമെന്ന്. അതിലെ മൂന്നാം സബ്സെക്ഷൻ പറയുന്നത് ഇങ്ങനെയാണ്: ഏതൊരംഗവും സത്യസന്ധത ഉയർത്തിപ്പിടിക്കുന്ന തരത്തിലും അർപ്പണ മനോഭാവത്തോടെയും കൃത്യനിർവഹണം നടത്തുക വേണം. യാതൊരു കാരണവശാലും അംഗത്തിന് നിരക്കാത്ത ഒന്നും തന്നെ ചെയ്യരുത്. തുടർന്ന് ഓരോ അംഗങ്ങളും പാലിക്കേണ്ട കാര്യങ്ങൾ അക്കമിട്ട് പറയുന്നുണ്ട്. ആദ്യം ധാർമ്മികത, സത്യസന്ധത, പ്രതിബദ്ധത എന്നിവ പുലർത്തണം. രണ്ട്, രാഷ്ട്രീയ നിഷ്പക്ഷത വേണം. മൂന്ന്, തൊഴിലിൽ മാന്യതയും നിഷ്പക്ഷമായും പ്രവർത്തിക്കണം. നാല്, സുതാര്യതയും ഉത്തരവാദിത്വവും പാലിക്കണം. അഞ്ച്, പൊതുജനങ്ങളോട് മാന്യമായി പെരുമാറണം. ഇങ്ങനെയാണ് അവ. ഇതിൽ രണ്ടാമത്തെയും നാലാമത്തെയും കാര്യം നോക്കാം. രാഷ്ട്രീയ നിഷ്പക്ഷത, പിന്നെ സുതാര്യതയും ഉത്തരവാദിത്വവും. സിവിൽ സർവീസ് കോണ്ടക്ട് റൂൾ പ്രകാരം അവിടെ വ്യക്തി എന്നതില്ല, മറിച്ച് ഉദ്യോഗസ്ഥൻ എന്നേയുള്ളൂ. അതായത് അദ്ദേഹം ചെയ്യുന്നത് അദ്ദേഹം വഹിക്കുന്ന പദവിയുമായി ബന്ധപ്പെട്ട് കിടക്കുമെന്നർത്ഥം. ഇവിടെ അജിത് കുമാർ അങ്ങോട്ട് പോയി കണ്ടത് ഒരു ജനപ്രതിനിധിയല്ല, മറിച്ച് ഒരു സംഘടനയുടെ ജനറൽ സെക്രട്ടറിയെയാണ്. ഏതെങ്കിലും ഒരു സംഘടനയുടേതല്ല, രാജ്യത്ത് പലപ്പോഴും പല കലാപത്തിന്റെയും പേരിൽ ആരോപണ വിധേയമായ ഒരു സംഘടനയുടെ നേതാവിന്. രാഷ്ട്രീയ നിഷ്പക്ഷത എന്നത് ഇവിടെ ആദ്യം തന്നെ എ ഡി ജി പി ലംഘിച്ചു. രണ്ടാമതായി, എന്തിനാണ് അദ്ദേഹം അങ്ങോട്ട് പോയി കണ്ടത്? അതിൻ്റെ ആവശ്യം എന്താണ്? അതും ക്രമസമാധാന ചുമതലയുള്ള ഒരു എ ഡി ജി പി. ഭരണപരമായ ചുമതലയില്ലാതെ ആരെയും പോയി കാണാൻ ഒരു ഉദ്യോഗസ്ഥനും അധികാരമില്ല. അവിടെ അദ്ദേഹം അക്കൗണ്ടബിലിറ്റി, ട്രാൻസ്പെറൻസി എന്നിവയുടെ ലംഘനം നടത്തി. ഇനി സ്വകാര്യ സന്ദർശനമാണെന്ന് വാദിക്കുന്നവരുടെ ശ്രദ്ധയിലേക്ക്. എന്താണ് അദ്ദേഹം സ്വകാര്യ സന്ദർശനത്തിൽ പങ്കുവച്ച വിവരം? സർക്കാരിനെ അറിയിക്കാതെ പോയി എന്നതിനാൽ തന്നെ ഇക്കാര്യം രഹസ്യ സന്ദർശനത്തിന്റെ പട്ടികയിൽപ്പെടും. അതല്ലായിരുന്നുവെങ്കിൽ ഔദ്യോഗിക വാഹനം അദ്ദേഹം ഉപയോഗിച്ചേനെ.
ഔദ്യോഗിക വാഹനം ഒഴിവാക്കിയത് തന്നെ വാഹനത്തിലെ ലോഗ് ബുക്കിൽ രേഖപ്പെടുത്താതെ തന്റെ യാത്ര ഔദ്യോഗിക രേഖകളിൽ നിന്ന് മറച്ചുവെക്കാൻ വേണ്ടിയാണ്. ഇനി എന്താണ് അദ്ദേഹം ഹൊസബള്ളയുമായി സംസാരിച്ചത്? Intelligence A D G P ആയിരുന്നുവെങ്കിൽ എന്തിന് കേരളത്തിൽ വന്നു എന്ന് അന്വേഷിക്കാനായി പോയതാണ് എന്ന് പറയാമായിരുന്നു. എന്നാൽ ക്രമസമാധാനത്തിന് ചുമതലയുള്ള അജിത് കുമാറിന് എന്ത് ക്രമസമാധാന ദൗത്യമായിരുന്നു അവിടെ? ഉത്തരം പറയാൻ അദ്ദേഹം ബാധ്യസ്ഥനാണ്. കാരണം അദ്ദേഹം സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക പോലീസ് രഹസ്യങ്ങൾ സംഭാഷണത്തിനിടെ ചോർത്തിക്കൊടുത്തില്ലെന്നതിന് എന്താണ് ഉറപ്പ്? ഔദ്യോഗിക രഹസ്യങ്ങൾ പങ്കുവയ്ക്കാൻ പാടില്ല എന്നതും ഇവിടെ ലംഘിക്കപ്പെട്ടതായി ആരെങ്കിലും സംശയിച്ചാൽ, ആരോപിച്ചാൽ എന്ത് മറുപടിയുണ്ട്? കേരള പോലീസിനെ തന്നെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നതായി എ ഡി ജി പിയുടെ നടപടി. കാരണം പോലീസ് ആക്ട് പ്രകാരം സേനയ്ക്ക് ക്ഷീണമുണ്ടാക്കുന്ന ഒന്നും തന്നെ ഒരു പോലീസുകാരനും ചെയ്യാൻ പാടില്ല. ഇവിടെ thrissur pooram ബി ജെ പിക്ക് വേണ്ടി അലങ്കോലപ്പെടുത്തിയത് പോലീസാണെന്നും അത് RSS നേതാവുമായി നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നുവെന്നുമാണ് പരാതി. ഇനി മുഖ്യമന്ത്രിയും പാർട്ടിയും എങ്ങനെ കുഴിയിൽ ചാടിയെന്നും കൂടി പറയാം. അജിത് കുമാറിനെ പോലെ തന്നെ ഗുരുതരമായ വീഴ്ച ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിക്ക് സംഭവിച്ചിട്ടുണ്ട്. ദാ ഇങ്ങനെ എ ഡി ജി പി മറച്ചുവെച്ച സന്ദർശനം സംബന്ധിച്ച് സന്ദർശനത്തിന്റെ പിറ്റേ ദിനം തന്നെ സ്പെഷ്യൽ ബ്രാഞ്ച് ഡി ജി പിക്കും ഇന്റലിജൻസ് മേധാവിക്കും അടക്കം റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. എന്തിനു കണ്ടു എന്ന് സംബന്ധിച്ച് എന്തുകൊണ്ട് മുഖ്യൻ അന്നേ വിശദീകരണം തേടിയില്ല? തേടിയിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് ഒരു നടപടിയെടുത്തില്ല? ഏതൊരു കോടതിയും ചോദ്യം ചെയ്യാനായി നോട്ടീസ് നൽകുന്ന പോലീസിനോട് പോലും ചോദിക്കുന്ന ചോദ്യമാണ് what was your administrative assignment എന്നത്. ഇവിടെ എന്തുകൊണ്ട് അത് മുഖ്യമന്ത്രി അജിത് കുമാറിനോട് ചോദിച്ചില്ല? സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് കിട്ടി ഒരു വർഷത്തിലേറെ കഴിഞ്ഞിട്ടും എങ്ങനെ അദ്ദേഹം ഇപ്പോഴും ക്രമസമാധാന ചുമതലയുള്ള സൂപ്പർ ഡി ജി പി ആയി തുടരുന്നു? അതിന് ഉത്തരം പറയേണ്ട ബാധ്യത മുഖ്യമന്ത്രിക്കുണ്ട്. പാർട്ടിയുടെ ഭാഗത്തു നിന്ന് ഇപ്പോഴത്തെ സെക്രട്ടറിയുടെ അഴകുഴമ്പൻ മറുപടി കൊണ്ട് തീരുന്നതല്ല ഈ പ്രശ്നം. തൃശ്ശൂരിലെ തോൽവിക്ക് പൂരം അലങ്കോലമാക്കിയത് നിർണായകമായെന്ന് സി പി ഐ തന്നെ ആരോപിച്ചിട്ടുണ്ട്. അതിന് ചുക്കാൻ പിടിച്ചത് അജിത് കുമാറാണ് എന്ന് ആരോപിച്ച P V Anvar C P എമ്മിന്റെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ച എം എൽ എ ആണ്. സംസ്ഥാനത്തെ രാഷ്ട്രീയ കാര്യങ്ങൾ അപ്പപ്പോൾ പരിശോധിച്ച് മുഖ്യമന്ത്രിയെ അറിയിച്ച് തിരുത്താൻ സഹായിക്കേണ്ട political secretary P Sasi C P M സംസ്ഥാന സമിതി അംഗമാണ്. പി ശശിയാണ് പാർട്ടിക്കും മുഖ്യമന്ത്രിക്കുമിടയിലെ രാഷ്ട്രീയ പാലം. അദ്ദേഹം ഈ കൂടിക്കാഴ്ചയെക്കുറിച്ച് അറിഞ്ഞില്ല എന്നാണെങ്കിൽ അദ്ദേഹം ആ പദവിയിലിരിക്കാൻ യോഗ്യനല്ല. ഇനി ഒന്നുകൂടി, ഒരു വർഷം മുമ്പ് special branch A D G P R S S നേതാവുമായുള്ള കൂടിക്കാഴ്ചയുടെ വിവരം അറിയിച്ചിട്ടുള്ളത് എന്തായാലും പാർട്ടി അറിയാതെ പോകില്ല. കാരണം പോലീസിനകത്ത് പാർട്ടി അനുഭാവികളും ഏറെയുണ്ടല്ലോ. ഇതിനൊന്നും മറുപടി മുഖ്യനും പാർട്ടിക്കുമില്ല എങ്കിൽ എ ഡി ജി പി പിണറായിയുടെ ദൂതനാണെന്ന പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം ശരിവെക്കലാവും അത്. അതായത് തൃശൂർ സീറ്റ് ബി ജെ പിക്ക് നൽകി പലതും സെറ്റിൽ ചെയ്തതെന്ന് തന്നെ സംശയിക്കേണ്ടി വരും.